ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഉണ്ണിയപ്പമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കണ വീഡിയോ കണ്ടാലോ? വാ. അപ്പൊ അമ്മ ഇവിടെ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അമ്മ ഇവിടെ എന്തോ തേങ്ങ വറുത്ത് വന്നിട്ടുണ്ട്. ഒന്നും പറയില്ല.
ഇനി അതിലേക്ക് എന്ത് ഇടണം?
എള്ള്. അപ്പൊ വറുത്തതിനി നമുക്ക് ഇതിലേക്ക് ഇടാട്ടാ, മാവിലേക്ക് ഇടാ.
മാവില്
അമ്മ അമ്മ ഈ മാവിൽ എന്തൊക്കെയാ ചേർത്തേക്കണേ?
ഇത് റവ, മൈദ, ശർക്കര.
ശർക്കര. ഇത് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടാ. ഇട്ടിട്ടുണ്ട് കണ്ടോ.
ഇനി ഇത് നന്നായിട്ട്
മിക്സ് ചെയ്യണം. നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ മിക്സ് ചെയ്യാണ് നല്ലോണം.
മാവിന്റെ കൺസിസ്റ്റൻസി വേണ്ട.
ഉണ്ണിയപ്പ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മാവ്. അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട് ഇവിടെ. ഇനി മാവ് ഒഴിക്കണം.
മാ എണ്ണ ഒഴിക്കണ്ടേ? അപ്പ
അയ്യോ, എനിക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ നമ്മൾ എണ്ണ ഒഴിക്കണം.
പാം ഓയിലാണ്. പറ, ഓയിൽ പറ.
ഇവിടെ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ ഇതില് എന്തിനാണെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ നമ്മുടെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കണ്. ചൂടായിന്ന് തോന്നുന്നു. എന്തൊക്കെയോ തെറിക്കണുണ്ട്. അപ്പൊ ആ ചട്ടിയും ചൂടായി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കണുണ്ട് കേട്ടോ. നേരത്തെ ഒഴിച്ച ആ സെയിം എണ്ണ തന്നെയാണേ, കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് കണ്ടോ. മാവ് ഇതുവരെ ഒഴിച്ചിട്ടില്ല കേട്ടോ. ശരി, എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് മാവ് ഒഴിക്കണേ. കണ്ടോ, ഇപ്പുറത്തും എണ്ണ ചൂടായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഇവിടത്തെ എണ്ണ ചൂടാണ്. ദേ ഇവിടെ മാവ് കണ്ട ഒഴിക്കുന്നുണ്ട്. വേറെ പാത്രത്തിലേക്ക് കുറച്ച് മാവ് ഒഴിക്കണേ. കണ്ടോ, നമ്മുടെ ഇതിലേക്ക് ഇനിയിപ്പ ചട്ടിയിലേക്ക് ഒഴിക്കണുണ്ട്. കണ്ടോ, മാവ് ഇങ്ങനെ ഒഴിക്കണുണ്ട്.
ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇനി വറുത്ത് എന്തോ ചെയ്യും, വന്ന മൊരിയട്ടെ. അപ്പം എന്നിട്ട് എന്തോ ഇതിലേക്ക് ചെയ്യണമെന്ന് തോന്നുന്നു. ശരി, അമ്മ ഇനി പതിയെ അത് മറിച്ചിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു കത്തി കൊണ്ട് മറിച്ചിടാം കേട്ടോ.
പപ്പടക്കുത്തി കാണാനില്ല.
ആ പപ്പടക്കുത്തി കാണാനില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് മറിച്ചിടാം കേട്ടോ.
ആ ഈ എണ്ണയും ചൂടായിട്ടുണ്ട്.
ഈ എണ്ണയും ചൂടായി. ഇത് കുറേ നേരം എടുത്തിട്ടാ ചൂടാകാൻ. നല്ല ബ്രൗണിഷ് കളറായിട്ടുണ്ട്. വീഡിയോയിൽ ആ കളർ കിട്ടില്ല കേട്ടോ, കിട്ടണില്ല. ഇവിടെ നല്ല കളറുണ്ട്,
ബ്രൗണിഷായി വന്നേ ഉള്ളു.
മഞ്ഞയുള്ളു. വീഡിയോയിൽ വേറെ കളർ എന്തോന്ന് കാണും.
ഓക്കെ, പറഞ്ഞോ. ഇതിനി ഇങ്ങനെ ഹാഫ് കുക്കായിട്ടുള്ള എടുക്കൂന്ന് പറ.
എടുക്കും എടുക്കും
ഇത് പകുതി ആയിട്ടുള്ള ഇത് എടുത്തിട്ട് ഇതിലേക്ക് ഇടും.
ഇതിലേക്ക് ഇടാം. കുറച്ച് മാറി എന്നാ പറ കണ്ടോ, ഇങ്ങനെ ഇടാം. കണ്ട് ബാക്കിയുള്ളതും കൂടി എടുക്കണം.
പെട്ടെന്ന് പണി കഴിയാനാ അല്ലേ? പറ. ബാക്കി ഇതിൽ കിടന്ന് വരും.
മൊരി മൊരിയട്ടെ. അപ്പോൾ ഒരെണ്ണ എടുത്ത് ഇതിലേക്ക് ഇടണേ കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ഒരു മുറത്തില് പേപ്പർ ആക്കി വെച്ചിട്ടിടണം. കണ്ടോ, കുറച്ച് എണ്ണയും പോവും. അപ്പം കളറുണ്ട് കണ്ടോ. ഇപ്പൊ കഴിക്കാൻ പറ്റൂല കേട്ടോ, നല്ല ചൂടാണ്. കണ്ടോ, നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് വന്നിട്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം.
ആ അമ്മ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.